കോഴിക്കോട് പി വി എസ് സൺറൈസ് ആശുപത്രിയുടെ ലോഗോ പ്രകാശനം നടന്നു. പുതിയ ലോഗോ മുതിർന്ന മാധ്യമപ്രവർത്തകൻ കമാൽ വരദൂരും ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ജയകിഷ് ജയരാജും ചേർന്ന് പ്രകാശനം ചെയ്തു.
കോഴിക്കോട് പി വി എസ് സൺറൈസ് ആശുപത്രിയുടെ പുതുക്കിയ ലോഗോ പ്രകാശനം നടന്നു. ലോഗോ മുതിർന്ന പത്രപ്രവർത്തകൻ കമാൽ വരദൂരും ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജയകിഷ് ജയരാജും ചേർന്ന് പ്രകാശനം ചെയ്തു.
സൺറൈസ് മീൻസ് ഇന്നത്തെ സൺ എന്ന് പറയുമ്പോൾ ഭയങ്കര റൈസാണ്, അല്ലേ? ചൂട് അതിന്റെ ഏറ്റവും ഉയരത്തിലാണ്. ഞാനൊരു ജേർണലിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഡെയിലി ഈ ചൂടിനെ കുറിച്ചാണ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ സൺ അതിന്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ്, so there comes a new brand. അപ്പോൾ സൺ അതിന്റെ പീക്കിൽ നിൽക്കുമ്പോൾ അതേ പീക്കിൽ ഗംഭീരമായിട്ട് PVS means one of the old brand. കോഴിക്കോടിന്റെ, മലബാറിന്റെ ഏറ്റവും നല്ല ഹോസ്പിറ്റൽ ബ്രാൻഡുകളിൽ ഒന്നാണ് PVS എന്ന് പറയുന്നത്.
Chairman doctor Hafiz Rahman, medical superintendent doctor Rajesh Subhash, CEO Saju Jacob, Parveen Hafiz എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളായ കെ സ്മിത, ടി ടി റുക്കീബി, സി കെ റീത എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. ACB news, Kozhikode.